Hi, welcome to my channel. ഞാനിന്നിവിടെ പെട്ടെന്നൊരു എഗ്ഗ് റോസ്റ്റ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കാദ്യമായിട്ടൊരു കുക്കർ കഴുകി അടുപ്പത്തോട്ട് വെച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുത്ത് അത് ഇതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് എന്ത് ചെയ്യണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് ചേർക്കുന്നുള്ളൂ. നല്ല എരിവുള്ളൊരു പച്ചമുളകാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഒറ്റ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അതും നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം മൂന്ന് ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അര തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. അതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. അതും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന മസാലക്കൂട്ട് അര ടീസ്പൂൺ അതും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില, അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറക്കുന്നത്. പെട്ടെന്ന് കയറി നമ്മൾ തുറക്കാൻ പാടില്ല. അതിൻ്റെ ആവിയെല്ലാം പോയതിനു ശേഷം മാത്രമേ നമ്മളിത് തുറക്കാവുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ദേ എല്ലാം പാകത്തിന് വെന്ത് ഇതായിട്ടിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ റോസ്റ്റ് ദേ ഇവിടെ റെഡിയായിരിക്കുന്നു.
എളുപ്പമാണ്, അതിലേറെ ഈസിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് ഇവിടെ ഇപ്പം അരിപ്പത്തിരിയുടെ കൂടെയാണ് ഞാനിതിപ്പം റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കോംബോ അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.